ചതിക്കാത്ത ചന്തു എന്ന ചിത്രത്തിലൂടെ കരിയർ തുടങ്ങിയ സംഗീത സംവിധായകനാണ് അലക്സ് പോൾ. ആദ്യ ചിത്രത്തിലെ തന്നെ ഗാനങ്ങൾ വലിയ രീതിയിൽ മലയാളികൾ ഏറ്റെടുത്തിരുന്നു. അധികം വൈകാതെ തന്നെ മലയാളത്തിലെ തിരക്കുള്ള സംഗീത സംവിധായകനാവാൻ സാധിച്ചു. കരിയറിൽ ചെയ്ത പാട്ടുകളിൽ പലതും ഹിറ്റാക്കിയ അലക്സ് പോളിന് അർഹിച്ച അംഗീകാരങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. ഷാഫി, റാഫി മക്കാർട്ടിൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച സിനിമയിലെ സ്ഥിരം സംഗീത സംവിധായകനായിരുന്നു അലക്സ് പോൾ. ഷാഫിയുടെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി 2007-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് മായാവി. ചിത്രത്തിന് സംഗീതം നൽകിയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് അലക്സ് പോൾ. ആ സിനിമയിൽ ആകെ രണ്ട് പാട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും രണ്ടും വലിയ ഹിറ്റായി മാറിയെന്നും അലക്സ് പോൾ പറഞ്ഞു. സിനിമ ഹിറ്റായതിനു ശേഷം അതിലെ പാട്ടുകൾ മൂലമാണ് ആ സിനിമ ഹിറ്റായതെന്ന് മായാവിയുടെ നിർമ്മാതാവ് തന്നോട് പറഞ്ഞുവെന്ന് അലക്സ് പോൾ കൂട്ടിച്ചേർത്തു. തനിക്ക് കിട്ടിയ വലിയ അംഗീകാരങ്ങളിലൊന്നായി താൻ അതിനെ കണക്കാക്കുമെന്നും അലക്സ് പോൾ പറഞ്ഞു. ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റ്സിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മായാവി എന്ന സിനിമ ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു. അതിൽ ആകെ രണ്ട് പാട്ടുകളേ ഉണ്ടായിരുന്നുള്ളൂ. മുറ്റത്തെ മുല്ലേ ചൊല്ല്, സ്നേഹം തേനല്ല, രണ്ട് പാട്ടും വലിയ ഹിറ്റായി മാറി. സിനിമ ഹിറ്റായി കഴിഞ്ഞപ്പോൾ അതിന്റെ പ്രൊഡ്യൂസർ എന്റെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ പാട്ട് കാരണമാണ് ഈ സിനിമ ഹിറ്റായത് എന്ന് പറഞ്ഞു. ആ പ്രൊഡ്യൂസർ മായാവിക്ക് മുൻപ് നാലഞ്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നും വലിയ ഹിറ്റായിട്ടില്ല. അതിന്റെ സങ്കടം നല്ലവണ്ണം ഉണ്ടായിരുന്നു. അപ്പോഴാണ് മായാവി ഹിറ്റായത്. അതിന്റെ ക്രെഡിറ്റ് പുള്ളി എനിക്കാണ് തന്നത്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ ആ പ്രൊഡ്യൂസറുടെ വാക്കുകളെ കാണുന്നത്, അലക്സ് പോൾ പറഞ്ഞു.